അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ പുതിയ കാറ്റലോഗ് വന്നിട്ടുണ്ട്. ഈ കാറ്റലോഗിൽ ആറ് പീസാണുള്ളത്. ആറും ഡിഫറെൻറ്റ് പ്രിൻ്റാണ്, ഡിഫറെൻറ്റ് കളേഴ്സാണ് വന്നിട്ടുള്ളത്. അടിപൊളി കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നമ്മൾ വീഡിയോ കാണിക്കുന്ന സമയത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളത് കൊറിയർ അയച്ചു തരുന്നതാണ്. പിന്നെ ഇതിൽ നമ്മൾ കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല, മെറ്റീരിയലിൻ്റെ റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. സ്റ്റിച്ചിങ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ മെറ്റീരിയലിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് പീസ് ഈ ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലുള്ളതാണ്. ഇതിൽ ഇതേപോലെ ഒരു ബോർഡറൊക്കെ വരുന്നുണ്ട്. ഫസ്റ്റ് ഇതാണ് കേട്ടോ അതിൻ്റെ ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത്. നെക്കിൻ്റെ ആ ഭാഗമാണ്. ചെസ്റ്റിൻ്റെ ആ ഭാഗത്ത് നിന്ന് താഴോട്ട് പോകുമ്പോൾ ഇങ്ങനൊരു വലിയ ബോർഡറിൽ അടിഭാഗത്ത് വലിയൊരു ബോർഡർ ഉണ്ട്. പിന്നെ സ്ലീവിന് ഈ ഒരു പോർഷനായിട്ട് വരും. കൈൻ്റെ മേലേക്ക് വൈറ്റ് പ്രിൻറ്റിലും താഴേക്ക് യെല്ലോയിൽ വൈറ്റ് പ്രിൻ്റായിട്ട് പിന്നെ താഴേക്ക് ആ ബോർഡറും അങ്ങനെ സ്ലീവിന് വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷനാണിത്. സെയിം തന്നെ ഫ്രണ്ടിൽ പോലെ തന്നെ ബോർഡർ താഴേക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് അതിൻ്റെ ആ ബാക്ക് സൈഡിൽ തന്നെ മറ്റേ സ്ലീവിനുള്ളത് ബാക്ക് സൈഡിലാണുള്ളത്. പിന്നെ ഇത് ബോട്ടം, അതുപോലെ ദുപ്പട്ട നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ആ ടോപ്പിൻ്റെ താഴെ അതേ പ്രിൻ്റ് തന്നെ നമ്മുടെ തല തലഭാഗത്തും വരുന്നുണ്ട്, ബാക്ക് സൈഡിലും വരുന്നുണ്ട്, ഫ്രണ്ട് പോർഷനിലും വരുന്നുണ്ട് കേട്ടോ ആ ഒരു പ്രിൻറ്റ്. ഇനി അടുത്തത് വന്നിട്ടുള്ളത് ഈ ഒരു കളറാണ്. എല്ലാം തന്നെ നല്ല ഷെയ്ഡുകളാണ് വന്നിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് ഇങ്ങനൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. പിന്നെ അടിയിൽ ഒരു ബോർഡറും. ഇനി നമുക്കിതിൻ്റെ ബാക്ക് സൈഡ് സോറി സ്ലീവ് നോക്കാം. സ്ലീവ് ഇതാണ് കേട്ടോ വരുന്നത്. ഇനി ബാക്ക് പോർഷനാണിത്. ബാക്ക് പോർഷനിൽ ഇങ്ങനെ വരിക. ബാക്കിൽ ഇതേപോലെ തന്നെ അടിയിലേക്കൊരു ബോർഡറും ഉണ്ട്. ഇനി ഇതിൻ്റെ ബോട്ടം ദുപ്പട്ട സെയിം ഏകദേശം തന്നെ നമ്മൾ ടോപ്പിൻ്റെ ആ ഒരു ഇതിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി അടുത്തത് ഈ ഒരു പിങ്ക് ഷെയ്ഡ്, ഓഫ് വൈറ്റിൽ പിങ്ക് ഷെയ്ഡിലാണ്. നല്ലൊരു പിങ്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷന്. അടിയിലേക്ക് ബോർഡർ വരുന്നുണ്ട്. പിന്നെ സ്ലീവ് എന്ന് പറയുന്നത് വൈറ്റിൽ ഫ്ലോറലാണ് സ്ലീവ്, എൻഡിലേക്കായിട്ട് ബോർഡർ പോലെ വരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബാക്ക് സൈഡാണിത്. ഫുള്ളായിട്ട് ആ വൈറ്റിൽ റോസ് ഫ്ലവേഴ്സാണ് ബാക്ക് സൈഡിൽ, അടിയിലേക്കൊരു ബോർഡറും ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. നല്ല കളർ കോമ്പിനേഷനിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഓഫ് വൈറ്റിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത കളറ് ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ പിങ്ക് ഓറഞ്ചൊക്കെ മിക്സ് ആയിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ചെസ്റ്റിൻ്റെ പോർഷനിലാണ്, നെക്കിൻ്റെ ആ ഭാഗമാണ് പോയി കാണുക വൈറ്റ് പ്രിൻറ്റ്. അവിടുന്ന് താഴേക്ക് വരുമ്പോൾ ഇതേപോലെ അടിയിൽ രണ്ട് പ്രിൻറ്റ് ഇതുപോലെ കാണാം. ഇതിൻ്റെ ബാ ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെ കേട്ടോ, ഫുള്ളായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്ലീവാണ് കേട്ടോ വന്നിട്ടുള്ളത്. വേറെ പ്രിൻ്റൊന്നുമില്ല, ഈ ഒരു സ്ലീവാണ് ഇതിൻ്റെത്. നല്ല ഭംഗിയുണ്ടാവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. സ്ലീവ് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സ്ലീവാണ് ഇതിന്. ബാക്ക് സൈഡ് ഫുള്ളും ഈ പ്രിൻറ്റ് വന്നിട്ട് അടിയിലേക്ക് ഈ ഒരു പ്രിൻ്റ് ഉണ്ട്. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷോൾഡറിൻ്റെ ആ സൈഡിലേക്ക് ആ പ്രിൻറ്റ് കൊടുക്കാം. പിന്നെ ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കട്ട് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കിലൊരു പീസ് സ്ലീവിൻ്റെ, ഫ്രണ്ടിലൊരു പീസ്, അങ്ങനെയാണ് കേട്ടോ അതിലുള്ളത്. പിന്നെ ബോട്ടം വരുന്നത് ബ്ലാക്കാണ്. ദുപ്പട്ട ഈ ഒരു ഷെയ്ഡിലാണ് ദുപ്പട്ട വരുന്നത്. അടുത്ത പീസ് ഇതാണ്. ഇത് പിങ്ക്, ബ്ലൂ, ഓഫ് വൈറ്റ് ഒക്കെ കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്.
അടിയിലെ ഒരു ബോർഡറൊക്കെ ആയിട്ട് ഇതുപോലെ ബോർഡർ താഴോട്ട് വന്ന് കിടക്കുന്നുണ്ട്. ബാക്കും ഫ്രണ്ടും ഏകദേശം ഒരേപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബോട്ടം ഓഫ് വൈറ്റിൽ തന്നെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഷോൾ വരുന്നത് ഫുള്ളായിട്ട് ഈ ഒരു റൂബി പിങ്ക് അതുപോലെ പീക്കോക്ക് നേവി ബ്ലൂ കോമ്പിനേഷനിലാണ് ഷോൾ വന്നിട്ടുള്ളത്. ഷോൾ നല്ല ലെങ്തി ഷോളാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് പുതച്ചിടാൻ പറ്റുന്ന ഷോളാണ്. അപ്പോൾ നമ്മളെ ലാസ്റ്റ് പീസ് ഇതാണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡാണിത്. വൈൻ റെഡ് അല്ലെങ്കിൽ ബീട്രൂട്ടിൻ്റെ ഒക്കെ ആ ഒരു കളർ ഉണ്ടല്ലോ അതാണ്. പക്ഷേ ഇതിൽ വന്നപ്പോൾ വേറൊരു കളറായി പോയിട്ടാണ്. കറക്റ്റ് ഇത് ഫ്രണ്ട് പോർഷനെ കാണിക്കുന്നത്. അടിഭാഗത്തെ ബോർഡറാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് ഫ്രണ്ടിലെ ആ ചെസ്റ്റിൻ്റെ അവിടെ ഇതാണ് കറക്റ്റ്. ഇതിനേക്കാളും ഒന്നും കൂടി ഡാർക്കാണ് കേട്ടോ. സ്ലീവിലാണ് ഇത്, ഇത് സ്ലീവാണ് കേട്ടോ ഈ വരുന്നത്. ഇത് ബാക്ക് സൈഡാണ്. ബാക്ക് ഇതുപോലെ ഇതിൻ്റെ താഴോട്ടായിട്ട് ബോർഡറും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ബോർഡർ, താഴോട്ടുള്ള ബോർഡർ വരുന്നത്. ബാക്ക് സൈഡിലും വേറൊരു സ്ലീവിനുള്ള പോർഷൻ ഉണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ബോട്ടം സെയിം ആ കളർ തന്നെയാണ് ബോട്ടം വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ഷോള് നോക്കാം. ഷോളും സെയിം തന്നെ, ആ സെയിം കളറിൽ തന്നെയാണ് കേട്ടോ ഷോളും വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഷോള് നല്ല ലെങ്ത്തും നല്ല വിടുത്തും ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തുള്ള ഷോളുകളാണ് കേട്ടോ എല്ലാത്തിനും വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.